പ്രമുഖ വാക്സിൻ വിരുദ്ധ പ്രവർത്തകനായ റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിനെ ആരോഗ്യ സെക്രട്ടറിയായി നിയമിച്ച് അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് Donald Trump. അടുത്തിടെ നടന്ന അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി മിന്നും വിജയമാണ് സ്വന്തമാക്കിയത്. ഇതോടെയാണ് മന്ത്രിസഭയിലെ അംഗങ്ങളെ Trump തിരഞ്ഞെടുക്കാൻ തുടങ്ങിയത്. രണ്ടാം Trump മന്ത്രിസഭയിൽ Kennedy ജൂനിയറിന് സുപ്രധാന സ്ഥാനമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പ്രഖ്യാപനം. ഇത്തവണത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിത്വത്തിനായുള്ള ശ്രമം ഉപേക്ഷിച്ച് സ്വതന്ത്രനായി മത്സരിക്കാൻ തയ്യാറായ റോബർട്ട് Kennedy ജൂനിയർ പിന്നീട് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറി ട്രംപിനെ പിന്തുണയ്ക്കുകയായിരുന്നു. US മുൻ പ്രസിഡന്റ് ജോൺ എഫ് Kennedy യുടെ അനന്തരവനും മുൻ സെനറ്റർ റോബർട്ട് എഫ് Kennedy യുടെ മകനുമാണ് റോബർട്ട് Kennedy ജൂനിയർ. ട്രംപുമായി ബന്ധപ്പെട്ട നിരവധി തരത്തിലുള്ള വിവാദങ്ങൾ അടുത്തിടെ അമേരിക്കയിൽ ഉയർന്നിരുന്നു. അതുപോലെ റോബർട്ട് Kennedy ജൂനിയറിന്റെ ജീവിതത്തിലും. പുതിയ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പ്രഖ്യാപിച്ചതോടെ വാക്സിൻ നിർമ്മാതാക്കളായ ഫൈസർ, മൊഡേണ എന്നീ കമ്പനികളുടെ ഓഹരി വിപണികൾ കുത്തനെ ഇടിഞ്ഞു. ഇത് അമേരിക്കയുടെ ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും വിപണികളിൽ വരാനിരിക്കുന്ന അഴിച്ചുപണിയുടെ അവസാനമാകാം. ഇതോടെ Kennedy ജൂനിയറിന്റെ ജീവനും ഭീഷണി ഉയരുന്നുണ്ട്. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം കുത്തക മരുന്ന് കമ്പനികളും ഭക്ഷണ വ്യാപാരികളും അനുവദിക്കുമോ എന്ന ഭീഷണിയാണ് ആരാധകർ ഉയർത്തുന്നത്. അതേസമയം ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന Kennedy ജൂനിയറിന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വകുപ്പിന്റെ തലപ്പത്തിരിക്കാൻ യോഗ്യതയില്ലെന്നും ഇത് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ അപകടകരമാവുമെന്ന് കരുതുന്നവരുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് Trump നൈപുണ്യ വികസന വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ തലപ്പത്തേക്ക് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയും നിയമിച്ചത്. മസ്കും വിവേകും ചേർന്ന് തന്റെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥതല പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുമെന്നും അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കി അധിക ചെലവുകൾ നിയന്ത്രിക്കുമെന്നും Trump വ്യക്തമാക്കിയിരുന്നു. പുതിയ വിദേശകാര്യ സെക്രട്ടറിയെയും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറെയും Trump തെരഞ്ഞെടുത്തു. മാർക്കോ റൂബിയോ ആണ് പുതിയ വിദേശകാര്യ സെക്രട്ടറി. ഫ്ലോറിഡയിൽ നിന്നുള്ള US സെനറ്ററാണ് റൂബിയോ. ഈ പദവിയിലെത്തുന്ന ആദ്യ ലറ്റിനോ വംശജൻ കൂടിയാണ് ഇദ്ദേഹം. ചരിത്രമായിരുന്നു ഇത്തവണത്തെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. നൂറ്റി മുപ്പത് വർഷത്തിന് ശേഷം ഒരു മുൻ പ്രസിഡന്റ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു. രാജ്യത്ത് Trump വിരുദ്ധർ ഒന്നടങ്കം തുടക്കം മുതൽക്കേ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഹോളിവുഡ് താരങ്ങളും നേതാക്കളുമടക്കം കമലാ ഹാരിസിന്റെ ജയത്തിനായി തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഇറങ്ങിയിരുന്നു. സർവേകളിൽ അടക്കം മുന്നിട്ട് നിന്ന കമലാ ഹാരിസിനെ ഒടുവിൽ തിരഞ്ഞെടുപ്പ് ഫലമെത്തിയപ്പോൾ സ്വിംഗ് സ്റ്റേറ്റുകൾ കൈവിടുകയും Trump അധികാരത്തിലെത്തുകയുമായിരുന്നു. കൂടാതെ ട്രംപിന്റെ ക്യാബിനറ്റിൽ മുപ്പത്തി ഒൻപതുകാരനായ രാമസ്വാമിയും ഉണ്ടാകുമെന്നതിൽ കേരളത്തിനും അഭിമാനിക്കാം. കാരണം സംരംഭകനായ വിവേക് രാമസ്വാമിയുടെ വേരുകൾ പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ്. കോഴിക്കോട്ടെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോകും മുൻപ് വിവേക് രാമസ്വാമിയുടെ പിതാവ് വി ഗണപതി രാമസ്വാമി വടക്കാഞ്ചേരിയിലാണ് താമസിച്ചിരുന്നത്.
വടക്കഞ്ചേരിയിൽ ജനിച്ചു വളർന്ന ഗണപതി രാമസ്വാമി പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. പ്രസിഡൻഷ്യൽ പ്രൈമറിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ മത്സരാർത്ഥിയുമായിരുന്നു രാമസ്വാമി. തൊള്ളായിരത്തി അൻപത് ദശലക്ഷം ഡോളറിലധികമാണ് രാമസ്വാമിയുടെ ആസ്തി. മധുരൈ മണിയയ്യർ ലക്ഷ്മിയമ്മാൾ കുടുംബം എന്നാണ് വടക്കാഞ്ചേരിയിൽ രാമസ്വാമി കുടുംബം അറിയപ്പെടുന്നത്. മഹാഗണപതി ക്ഷേത്രം, ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, സിംഹനാഥ ഭഗവതി ക്ഷേത്രം എന്നീ അഗ്രഹാരങ്ങളിലെ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനായി അവർ വലിയ തുകകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഫെഡറൽ ചെലവുകൾ നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുതിയ സർക്കാർ ഏജൻസിയുടെ തലപ്പത്തേക്കാണ് വിവേക് രാമസ്വാമിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഭരണ സംവിധാനത്തിലെ അമിത നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളുടെ പുനഃക്രമീകരണം എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. News desk, Keralakaumudi.